ഡെയിലി വീഡിയോ ഇടുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. ഇന്നെന്താ ചെയ്യാമെന്ന് ആലോചിച്ചും സെർച്ച് ചെയ്തും ഒരു ദിവസം തന്നെ അങ്ങ് മാറിക്കിട്ടും. എങ്കിൽ പിന്നെ ആരുവിന് ഒരു amigurumi doll ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കോഴിയുടെ പാറ്റേണാണ് ഞാൻ എടുത്തത്. ആരുവിന് ഭയങ്കര ഇഷ്ടമാണ് കോഴിയെ. പക്ഷേ പാറ്റേൺ തപ്പിയെടുക്കുന്നതിനേക്കാളും ടാസ്ക്കാണ് ഏത് യാൺ യൂസ് ചെയ്യുമെന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ ഇവിടുത്തെ തന്നെ ഒരു ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് പോയ ഒരു അക്രലിക് യാണാണ്. അതങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, വാങ്ങിച്ചിട്ടും ഇതെങ്ങനെ യൂസ് ചെയ്യുമെന്ന് ഒരുപാട് വിഷമിച്ചൊരു സാധനമാണിത്. കാരണം യെല്ലോ യാണിൽ നമ്മൾ ചെയ്ത് വരുന്നതിനനുസരിച്ച് ഒരു ബ്രൗൺ ഷെയ്ഡ് ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് കയറി വരും. പിന്നെ ഒരുപാട് പൈസ കൊടുത്തൊന്നുമല്ല ഞാനിത് വാങ്ങിയതും, അത്ര ക്വാളിറ്റിയുള്ള ഒരു യാണും അല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് കാര്യമാക്കാൻ പോയില്ല. എന്തിനെങ്കിലും എപ്പോഴെങ്കിലും ഉപകരിക്കും എന്ന് വിചാരിച്ച് എടുത്തു വെച്ചിരുന്ന ഒരു യാൺ. അപ്പോൾ ഇന്ന് അതെടുക്കാമെന്ന് വിചാരിച്ചു. ചിലരൊക്കെ ചോദിക്കുകയുണ്ടായി, എന്താ മോൾക്ക് മാത്രമേ എല്ലാം ചെയ്തു കൊടുക്കുന്നുള്ളൂ എന്ന്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം എൻ്റെ റീസെൻ്റ്ലി ഉള്ള വീഡിയോസിലെല്ലാം ആരുവിന് ഓരോരോ സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെയല്ല, ഓർഡറുകളുണ്ട്. പക്ഷേ ഓർഡറിൻ്റെ ഒന്നും പെയ്ഡ് വർക്ക്സിൻ്റെ ഒന്നിൻ്റെ തന്നെ വീഡിയോസ് ഞാനെടുത്ത് തുടങ്ങിയിരുന്നില്ല. ഒരു സമയത്ത് ഞാൻ പെയ്ഡ് വർക്ക്സിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നുള്ളൂ. ആ ടൈമിൽ വീഡിയോ എടുക്കാനോ അങ്ങനെ ഡെയിലി വീഡിയോ ഇടണം അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുത്തിരുന്നില്ല. അതിപ്പോൾ ഞാനതിൽ ഖേദിക്കുന്നുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി എനിക്ക് ഒരു പെയ്ഡ് വർക്ക്, ഒരു കോട്ടൺ ഷ്രഗ്സിൻ്റെ ഒരു പെയ്ഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യാൺ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. വന്നു കഴിഞ്ഞ ഉടനെ അതിൻ്റെയും മേക്കിംഗ് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇതാണ് നമ്മൾ ലാസ്റ്റ് ആരുവിന് വേണ്ടി ചെയ്ത ആ ഒരു ക്രോഷ്യ ടോപ്പ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കൂടെ. ഇതാണ് കേട്ടോ ആൾ. ഞാൻ വീഡിയോ ചെയ്യുന്ന ടൈമിൽ എൻ്റെ കൂടെ വന്ന് നിന്ന് ഏതെങ്കിലും ഒരു നീഡിലും ഒരു കുറച്ച് നൂലും കൊടുത്താൽ മതി, അവിടെ നിന്ന് ക്രോഷേ ചെയ്യും. ഞാൻ ചെയ്യുന്നത് നോക്കി ആൾ കറക്റ്റായിട്ടത് ചെയ്യാൻ ശ്രമിക്കും. ഇതാണ് ആരുവിൻ്റെ കോഴിയമ്മ. ഓൾമോസ്റ്റ് കോഴിയുടെ ഷേപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇത് അവൾക്ക് കൊടുക്കണം. അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇഷ്ടമായോ എന്ന് സിഗ്നലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ചെയ്ത പെയ്ഡ് വർക്ക്സിൻ്റെ കുറച്ച് മോഡൽസ്. ഇതൊക്കെ ചെയ്ത സമയത്ത് ഞാനൊരു വീഡിയോസും തന്നെ എടുത്തിരുന്നില്ല. ഈ ഫോട്ടോസ് പോലും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുത്ത ഫോട്ടോസാണ്, അല്ലാതെ ഞാനിതൊന്നും എങ്ങും പോസ്റ്റ് ചെയ്തിരുന്നില്ല. എനിവേ, കഴിഞ്ഞത് കഴിഞ്ഞു, നമുക്ക് ഇനിയുള്ള നോക്കാം. ആരുവിൻ്റെ എക്സ്പ്രഷൻ ഒന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെ ആളിൻ്റെ പണിയാണ് കേട്ടോ വാരിയിട്ടിരിക്കുന്നത്. ആളെന്തോ കഴിക്കുകയായിരുന്നു.
ആൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സിഗ്നൽ തരും. ഉമ്മ വെച്ചേ അത് സ്വന്തമാക്കാറുള്ളൂ. ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം ഇഷ്ടമായി, എനിക്കിത് വേണം എന്നാണ് അർത്ഥം. ആളെന്തായാലും എല്ലാം നോക്കി ഉമ്മ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമാധാനമായി, സാധനം സക്സസ്സായി, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.